Srinagar വിമാനത്താവളത്തിൽ യാത്രക്കാരൻ സ്പൈസ് ജെറ്റിന്റെ ജീവനക്കാരെ ആക്രമിച്ചു. നാല് സ്പൈസ് ജെറ്റ് ജീവനക്കാർക്ക് പരിക്ക്. അധിക ലഗേജിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ എത്തിയത്. അർജുൻ, ഇത് വലിയ രീതിയിൽ കൈവിട്ട തർക്കമാണ്. ഇതെന്താണ് ശരിക്കും സംഭവിച്ചത്? എന്തിനെ ചൊല്ലിയാണ് ഈ ഒരു തർക്കമുണ്ടായത്? എന്താണ് യാത്രക്കാരനെ പ്രകോപിപ്പിച്ചത്?
ആര്യ, ഈ ദൃശ്യങ്ങൾ ജൂലൈ ഇരുപത്തി ആറാം തീയതിയിലാണ്. അതും ശ്രീനഗർ വിമാനത്താവളത്തിലെ ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെടാൻ നിന്നിരുന്ന വിമാനമായിരുന്നു. ആ വിമാനത്തിലെ ഒരു യാത്രക്കാരനാണ്. യാത്രക്കാരൻ മുതിർന്ന ഒരു കരസേനാ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അദ്ദേഹം വിമാനത്തിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് ബാഗുകൾ, ആ രണ്ട് ക്യാബിൻ ബാഗുകൾ ഉണ്ടായിരുന്നു. അത് അനുവദിയ അനുവദിച്ചിരുന്ന വെയിറ്റിന്റെ ഇരട്ടിയായിരുന്നു. അതായത് സാധാരണ വിമാനത്തിനകത്തേക്ക് കയറ്റുന്നത് ഏഴ് കിലോ ലഗേജാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് ബാഗുകൾ ഉണ്ടായിരുന്നു. ആകെ പതിനാല് കിലോ വെയിറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ അധിക ലഗേജിനുള്ള പണം കെട്ടാൻ ഈ ജീവനക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിന് തയ്യാറാകാതെ ഇയാൾ എയറോ ബ്രിഡ്ജിലേക്ക്, അതായത് വിമാനത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്ന ആ ഒരു ബ്രിഡ്ജിലേക്ക് കയറി ഓടുകയായിരുന്നു. അത് അവിടെ നിന്നും പിന്നീട് സി എ എസ് എഫുകാരാണ് ഇയാളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നതും ഈ വിമാനത്തിൻ്റെ എയർപോർട്ടിൻ്റെ ഗേറ്റിലേക്ക് കൊണ്ടുവന്നതും. അവിടെ ഇരിക്കുന്ന ഈ ജീവനക്കാരൻ പെട്ടെന്ന് വലിയ രീതിയിൽ ദേഷ്യപ്പെടുകയും അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ മർദ്ദിക്കുകയുമാണ് ചെയ്തത്. ഈ വിമാനത്തിൻ്റെ യാത്രക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ എല്ലാം നിർത്തുന്ന സൈൻ ബോർഡുകളുണ്ട്. ആ സൈൻ സൈൻ ബോർഡുകളിൽ ഒരെണ്ണം എടുത്താണ് നാല് ജീവനക്കാരെ മർദ്ദിച്ചത്. അതിൽ ഒരു ജീവനക്കാരൻ ബോധരഹിതനായി താഴെ വീണു. എന്നിട്ടും അയാളെ നിർത്താതെ ചവിട്ടി അയാളുടെ നട്ടെല്ലിന് പരിക്കുണ്ട്. ഈ നിലത്ത് വീണ ജീവനക്കാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റൊരു ജീവനക്കാരൻ ഓടിയെത്തി. അയാളുടെ മുഖത്തേക്ക് ചവിട്ടിയപ്പോൾ താടിയെല്ലിന് പൊട്ടലുണ്ടായി. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്നു. മറ്റു രണ്ട് ജീവനക്കാർക്ക് കൂടി ഇത്തരത്തിൽ പരിക്കേറ്റിട്ടുമുണ്ട്. അധിക ലഗേജിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ്, പണം കെട്ടാൻ ആവശ്യപ്പെട്ടു അധിക ലഗേജിനെ, അതിന് ഉണ്ടായ തർക്കമാണ് പിന്നീട് ഇത്തരത്തിൽ കൈവിട്ട കളിയിലേക്ക് പോയത്. ഈ സംഘർഷത്തിനിടയിൽ മറ്റൊരു സി എസ് എഫുകാരൻ വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്. അയാളാണ് പിന്നീട് ഈ സൈനിക ഉദ്യോഗസ്ഥനെ, യാത്രക്കാരൻ സൈനിക ഉദ്യോഗസ്ഥനാണ്, അയാളെ അവിടെ നിന്നും മാറ്റി കൊണ്ടുപോയത്. എന്തായാലും ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സ്പൈസ് ജെറ്റ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിനും കത്തെഴുതിയിരിക്കുന്നു ഈ യാത്രക്കാരനെതിരെ, ഈ സൈനിക ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടൊപ്പം യാത്രാ വിലക്കും സ്പൈസ് ജെറ്റ് യാത്രക്കാരനെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. കരസേനയും ഇപ്പോൾ ഈ സ്പൈസ് ജെറ്റിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ, വിമാനത്താവളത്തിനകത്തെ സി സി ടി വി ദൃശ്യങ്ങൾ സ്പൈസ് ജെറ്റ് ശേഖരിച്ച് അത് പോലീസിനും നൽകിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. ഈ സ്പൈസ് ജെറ്റിൽ വിമാനത്തിൻ്റെ അകത്തേക്ക് യാത്രക്കാർ കയറുന്നതിന് മുൻപ് ഇലക്ട്രോണിക് ത്രാസ് ഉപയോഗിച്ച് അവരുടെ കയ്യിലുള്ള ബാഗിൽ എത്ര വെയിറ്റ് ഉണ്ട് എന്നുള്ള കാര്യം കൂടി നോക്കാറുണ്ട്, പ്രത്യേകിച്ചും ശ്രീനഗർ വിമാനത്താവളത്തിൽ. അത്തരത്തിലാണ് ഈ യാത്രക്കാരുടെയും കയ്യിൽ ആ രണ്ട് ബാഗുകളുണ്ടായിരുന്നു, അതിൻ്റെ വെയിറ്റ് എത്രയെന്ന് പരിശോധിച്ചത്. അപ്പോൾ അനുവദിക്കുന്ന ഏഴ് കിലോയേക്കാൾ കൂടുതൽ, അതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് പൈസ കെട്ടാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ അയാൾ സമ്മതിക്കാതെ എയറോ ബ്രിഡ്ജിലേക്ക് കയറി നടക്കുകയായിരുന്നു. അതും ഒരു പ്രോട്ടോകോൾ ലംഘനമാണ് എന്നുള്ള കാര്യം കൂടി സ്പൈസ് ജെറ്റിൻ്റെ ആ, വിമാന കമ്പനി ആ, ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. അവിടെ നിന്ന് സി എസ് എഫ് കൂട്ടി ഗേറ്റിലേക്ക് കൊണ്ടുവന്നു. ഗേറ്റിൽ വെച്ച് ഇയാളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ ആ സൈൻ ബോർഡ് എടുത്ത് തലങ്ങും വിലങ്ങും മർദ്ദിക്കുകയായിരുന്നു. വളരെ ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. അവർക്കേറ്റ പരിക്കുകളും ആ ദൃശ്യങ്ങളും എല്ലാം തന്നെ ഇതിനോടകം പുറത്ത് വന്നിട്ടുമുണ്ട്.